പഞ്ചാബ് കിങ്സും LSGയും തമ്മിൽ നടന്ന കഴിഞ്ഞ ദിവസത്തെ IPL മത്സരം, അതിനിടയിലാണ് ഒരു സംഭവം നടന്നത്. കളി കണ്ടവർക്കറിയാം. ഈ സംഭവം പിന്നീട് ഒരു സംസാര വിഷയമാകുമെന്നും ഒരു ചർച്ചാ വിഷയമൊക്കെ ആകുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതാണ്. അതുപോലെ തന്നെ അതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. സംഭവം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പഞ്ചാബ് കിങ്സിൻ്റെ ബാറ്റിംഗ് സമയത്ത് കിങ്സിൻ്റെ ബാറ്ററായ പ്രിയാൻഷ ആര്യയെ പുറത്താക്കിയതിന് ശേഷം ലക്നൌവിൻ്റെ സ്പിന്നർ Digvesh singh Rathi ഒരു സെലിബ്രേഷൻ നടത്തുകയുണ്ടായി. പ്രശസ്തമായിട്ടുള്ള നോട്ട്ബുക്ക് സെലിബ്രേഷനാണ് നടത്തിയിരുന്നത്. അതായത് പ്രിയാൻഷ ആര്യയുടെ അടുത്തെത്തിയതിനു ശേഷം കയ്യിൽ എന്തോ കുറിച്ചിടുന്ന പോലെയുള്ള സെലിബ്രേഷൻ. അപ്പോൾ ഈ സെലിബ്രേഷന് ശേഷം Indian Cricket Control Board BCCI ഈ നീക്കത്തെ IPL പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമായി കണക്കാക്കുകയും ഇതിനെ തുടർന്ന് മാച്ച് ഫീയുടെ 25% പിഴയും ഒരു ഡീമെറിറ്റ് പോയിന്റും Digvesh singh രതിക്ക് ലഭിക്കുകയും ചെയ്തു. ഇതേസമയം കമന്ററിയിൽ പങ്കെടുത്തിരുന്ന ക്രിക്കറ്റ് ഇതിഹാസങ്ങളായ സുനിൽ ഗവാസ്കറും മുഹമ്മദ് കൈഫും രതിയുടെ ഈ പ്രവൃത്തികളെ നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ദിഗ്വേഷ് സിംഗിന്റെ ഈ ഒരു സെലിബ്രേഷൻ കണ്ടതിന് ശേഷം ക്രിക്കറ്റിൽ നടന്ന ഏതെങ്കിലും ഒരു ഇൻസിഡന്റിന് ഇതുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ആ ഒരു ഇൻസിഡന്റ് താഴെ ഒന്ന് കമന്റുകളായി രേഖപ്പെടുത്തുക.